TG, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മൊത്തം അമേരിക്കയിലേക്കാണ് നോക്കുന്നത്. ട്രംപിൻ്റെ അധികാരമാറ്റം വന്നതോടുകൂടി വലിയ അമേരിക്ക എപ്പോഴും വാർത്തകളുടെ തലക്കെട്ടിൽ ഇടം പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ ആ ഒരു കൂടിക്കാഴ്ച നമ്മുടെ രാജ്യത്തെ എങ്ങനെയായിരിക്കും, ആ ഒരു സൗഹൃദത്തെ എങ്ങനെ കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കും?
ഇത്തവണത്തെ കൂടിക്കാഴ്ചയിൽ നമുക്ക് റിസോൾവ് ചെയ്യാനുള്ള കോൺഫ്ലിക്റ്റ് ഒന്നുമില്ല. അമേരിക്കയുമായിട്ട് നമ്മൾ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം, ഇങ്ങനൊരു സാഹചര്യമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ആകെ ഇപ്പോൾ ഇവരുണ്ടാക്കിയ പ്രശ്നമാണ് ഈ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന കള്ളന്മാരെ വിലങ്ങ് വെച്ചു എന്നൊക്കെയുള്ളത്. അത് ഒരു ചർച്ചാ വിഷയം ഒന്നുമല്ല. ആദ്യമായിട്ട് ഒരു രാഷ്ട്രത്തലവനെ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് മോദിയെ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം. പിന്നെ നമുക്കുള്ളത് നമ്മളുടെ മിലിറ്ററി സഹകരണം. അത് നേരത്തെ ബീഡനുള്ളപ്പോൾ തന്നെ രാജ്നാഥ് സിംഗ് പോയിട്ട് 4 ദിവസം താമസിച്ച് ഒപ്പിട്ട കുറേ കരാറുകളുണ്ട്. ആയുധങ്ങൾ വാങ്ങാനുള്ളതുണ്ട്, സപ്ലൈ ചെയിൻ കരാറുണ്ട്. അതിനകത്തെ ചില ആയുധങ്ങളുടെ കരാറ് ലീഗൽ കരാറാണ്, ഇൻ്റർനാഷണൽ കോർട്ടിൽ നമുക്ക് ചലഞ്ച് ചെയ്യാം. അമേരിക്ക ആ കരാറിൽ നിന്ന് പിന്മാറിയാൽ, ഇന്ത്യ ആ കരാറിൽ നിന്ന് പിന്മാറിയാൽ രണ്ട് കൂട്ടർക്കും വേണമെങ്കിൽ ഇൻ്റർനാഷണൽ കോടതിയിൽ പോവാം. അങ്ങനെ ലീഗലി എൻഫോഴ്സ് ചെയ്യാവുന്ന ഒരു കരാർ. സാധാരണ കരാറെന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ ഇത്ര ആയുധം ഞാൻ തന്നേക്കാം, 4 ദിവസം കഴിയുമ്പോൾ പറയും ഞാനത് തരില്ല കേട്ടോ, എനിക്ക് നിങ്ങളുടെ കാശും വേണ്ട, ഞാൻ ആയുധം തരുന്നില്ല, കഴിഞ്ഞു, ആ കരാറിൻ്റെ കഥ കഴിഞ്ഞു. ബട്ട് മറ്റേ കരാർ അങ്ങനെയല്ല. ആയുധം തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് കോടതിയിൽ പോകാം, പൈസ തന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾക്ക് കോടതിയിൽ പോകാം. ഇങ്ങനെയൊക്കെ പ്രൊവിഷൻസുള്ളൂ. അങ്ങനത്തെ ആ 4ഓ 5ഓ 6ഓ കരാറ് രാജ്നാഥ് സിംഗ് നേരത്തെ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, അതിനകത്ത് ഏതെല്ലാം ആയുധങ്ങൾ ഉൾക്കൊള്ളിക്കണം. ഞാൻ അറിഞ്ഞിടത്തോളം F-35 ഒരു അത്യന്താധുനിക ഫൈറ്റർ ജെറ്റാണല്ലോ. ഈ F-35 അവർ അമേരിക്ക ഇസ്രായേലിന് മാത്രമേ കൊടുക്കുകയുള്ളൂ, നേരത്തെ മുതലുള്ള അവരുടെ പോളിസിയാണ്. നമ്മളെ സമയത്തോളം നമ്മളിപ്പോൾ ഡിഫൻസിൽ ഏകദേശം 65% ആയുധങ്ങൾ റഷ്യയുടെയാണ്. അതൊരു വല്ലാത്ത ഡിപ്പെൻഡൻസിയാണ്. ഒരു 30-40 എന്ന തോതിൽ മറ്റ് പല രാജ്യങ്ങളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ബട്ട് 65ഉം ഒറ്റ രാജ്യത്തു നിന്നാകുക എന്ന് പറഞ്ഞാൽ നാളെ എന്തെങ്കിലും കാരണവശാൽ റഷ്യ ഈ കരാറുകൾ പാലിക്കുന്നില്ലെന്ന് വെച്ചോ, നമ്മൾ കുഴപ്പത്തിലാകും. 65% നിന്ന് പോകുന്നത്. ഇപ്പം ഈ പെർസെൻറ്റേജ് കുറച്ച് കൊണ്ടുവരണം എന്ന് നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാജ്നാഥ് സിംഗിൻ്റെ ഒപ്പിടലുമൊക്കെ. പക്ഷേ പെർസെൻറ്റേജ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും അമേരിക്കയിൽ തുരുമ്പടിച്ച് കിടക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇങ്ങോട്ട് വാങ്ങാൻ പറ്റില്ല. വാങ്ങുമ്പോൾ അത് അത്യന്താധുനിക ഡിസൈനായിരിക്കണം, പ്ലസ് അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ, അതിവിടെ ഉണ്ടാക്കാനുള്ള സംവിധാനം, ഇതെല്ലാം കൂടെ ചേർത്തുള്ള കരാറായിരിക്കും മോദി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇമ്മീഡിയറ്റായിട്ട് ഉള്ള ആയുധങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഫ്രാൻസിനെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. ഈ 2014 മോദി വന്നു കഴിഞ്ഞപ്പോൾ റഫാൽ വാങ്ങാൻ തീരുമാനിച്ചല്ലോ. 36 റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായിരുന്നു ഇത്ര ധൃതി, ഇത്രയ്ക്കങ്ങ് വെപ്രാളം പിടിച്ചിട്ട് ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റ് മോദി നേരിട്ട് പോയി മാക്രോണിനെ കണ്ട് കരാർ ഒപ്പിട്ടിട്ട് ഉടനെ വേണം വിമാനം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്ര വെപ്രാളം മോദി കാണിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ആൻ്റണിയൊക്കെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഒരു സ്ക്രൂ പോലും വാങ്ങിയിട്ടില്ല. ഓർമ്മയില്ല, ഇവിടെ കൊച്ചിയിൽ ഒരു ബാറ്ററി വാങ്ങാഞ്ഞിട്ട് അന്തർവാഹിനിയിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ട് 7 നേവിക്കാർ മരിച്ചു, 7 പേര് മരിച്ചു. ബാറ്ററി വാങ്ങിയില്ല. ബാറ്ററി വാങ്ങണമെങ്കിൽ ടെൻഡർ കൊടുക്കണം. ടെൻഡർ വിളിച്ച് അതിൽ ലോവസ്റ്റ് നോക്കി. ഇങ്ങനെയൊക്കെ ഒരു പട്ടാളത്തിന് പ്രവർത്തിക്കാൻ പറ്റുമോ? അതാണ് മോദി വന്നപ്പോൾ കയ്യിലൊന്നുമില്ല. നമ്മളീ വലിയ വീരസ്യമൊക്കെ ആയുധം വേണ്ട കയ്യിൽ. അതുകൊണ്ടാണ് ഓടിപ്പോയിട്ട് 36 റഫാൽ വിമാനങ്ങൾക്ക് കരാർ എഴുതിയത്. അപ്പം ആ സ്ഥിതി വീണ്ടും വരാതിരിക്കണം. അപ്പം അതിന് നമുക്കൊരു ഈവൻ ആൻഡ് ബാലൻസ്ഡായ പോളിസിയും എല്ലാ രാജ്യങ്ങളുമായിട്ടും അവരുടെ എല്ലാവരുടെയൊക്കെ ആയുധം നമ്മളിലുണ്ടാകും, നമ്മുടെ ആയുധം അവരുടെ ഉണ്ടാകും. നമ്മളുടെ ആയുധം നമ്മളിപ്പോഴും ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. അതാണല്ലോ ഇവിടെ അത് വലുതായിട്ട് ഈ പറഞ്ഞ പോലെ ഡീപ് സ്റ്റേറ്റ് പഴയ പോലെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ ആയുധങ്ങൾ നമ്മൾ ഇസ്രായേലിന് കൊടുക്കുന്നു. ഈ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഒരുപാട് ആയുധങ്ങൾ നമ്മൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. സാധനം വേണ്ടേ, വെടിയുണ്ടെങ്കിൽ വെടിയുണ്ട് വേണ്ടേ, ചെറിയ ഗ്രനേഡിന് ഗ്രനേഡ് തന്നെ വേണ്ടേ, അത് വലിയ ടെക്നോളജിയൊന്നുമല്ല, ബട്ട് സാധന ആവശ്യത്തിന് വേണ്ടേ. ഇതൊക്കെ നമ്മളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളുടെ കപ്പലുകളിലാണ് ഇസ്രായേലിലേക്ക് സാധനം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആയുധങ്ങൾ അവരും വാങ്ങും, അവരുടെ ആയുധങ്ങൾ നമ്മളും വാങ്ങും. അപ്പം ഇങ്ങനെയുള്ള കരാറുകൾ, പിന്നെ ഈ H-1B visa, നമ്മുടെ ആൾക്കാർ ലീഗലി മൈഗ്രേറ്റ് ചെയ്യുന്നവരുടെ കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പേരിന് ട്രംപിനെ ഇങ്ങോട്ടും ഒന്ന് ക്ഷണിക്കും. ട്രംപ് വരികയൊന്നുമില്ല. ട്രംപ് സാധാരണ മറ്റ് രാജ്യങ്ങളിൽ പോകാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമേരിക്കൻ പ്രസിഡൻറ്റുമാരിൽ ഈ ഒരു മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ മടിയുള്ള ഒരാൾ ട്രംപാണ്. കഴിഞ്ഞ ട്രംപിൻ്റെ ഭരണകാലത്തും പുള്ളി അങ്ങനെ എങ്ങോട്ടും യാത്രയൊന്നുമില്ല. നമ്മളുടെ പ്രധാനമന്ത്രി നേരെ തിരിച്ചാണ്. 8 മണിക്കൂർ കൊണ്ട് 4 രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് രാത്രി തിരിച്ച് ഡൽഹിയിലെത്തും.
പിന്നെ അതൊരു ആരോഗ്യത്തിൻ്റെയൊക്കെ പ്രശ്നമാണ് ആ ഒരു പ്രാക്ടീസ്. ഏതായാലും ട്രംപിനെ ഇങ്ങോട്ട് ക്ഷണിക്കുമെന്ന് ഞാൻ കരുതുന്നു. ചിലപ്പോൾ അടുത്ത ഓഗസ്റ്റ് 15-ന് അവർ മുഖ്യാതിഥിയായിട്ടൊക്കെ ക്ഷണിച്ചു എന്ന് വരാം. അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം അങ്ങനെ ആ നേച്ചറുള്ള ആളല്ല, ഒരു രാജ്യത്തും പോവില്ല. പുള്ളി അവിടെ അമേരിക്കയിൽ തന്നെ, ഇത് തന്നെ ലോകം, ഇത് തന്നെ സാമ്രാജ്യം എന്ന് പറഞ്ഞ് കഴിയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെയൊന്നുമില്ല. പിന്നെ ഈ താരിഫ് കൂട്ടുക നമ്മളെ വലുതായിട്ട് ബാധിക്കാൻ പോകുന്നില്ല. കാരണം നമ്മളും അമേരിക്കയും തമ്മിലുള്ള ട്രേഡിൽ നമ്മൾ പോസിറ്റീവിലാണ് നിൽക്കുന്നത്. അമേരിക്കൻ ട്രേഡിൻ്റെ ഒരു 3.2% അതാണ് അമേരിക്കൻ നമുക്ക് ഇങ്ങോട്ടാണ് കാശ് തരാനുള്ളത്. അതുകൊണ്ട് അമേരിക്ക ഡ്യൂട്ടി കൂട്ടേണ്ട കാര്യമോ, അമേരിക്ക പറയുന്നത് എന്താ, ഞങ്ങളുടെ സാധനം ആരും വാങ്ങുന്നില്ല, അത് വലിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈന, കാനഡ, മെക്സിക്കോ ഇവരുടെ നോക്കിക്കഴിഞ്ഞാൽ 32%, 19%, 14% ഒക്കെ ഉണ്ട്. നമ്മളുടേത് 3% ഉള്ളൂ. അത് വലിയൊരു ഇഷ്യൂ അല്ല. അതുകൊണ്ട് താരിഫ് ഇൻക്രീസ് ചെയ്യലോ പിടിക്കലോ ഒന്നും അങ്ങനെ ഒരു തർക്കം നമ്മൾ അമേരിക്കയും തമ്മിലില്ല. In fact we are in good terms. ഒരു സുഹൃത്ത് രാജ്യത്തേക്ക് ഒരു സുഹൃത്ത് സന്ദർശനത്തിന് അവർ വിളിച്ചിരിക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രി പോകുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഭംഗിക്ക് കുറേയധികം കോൺട്രാക്റ്റുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ്, അത് ഇതെല്ലാം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കും. വാസ്തവത്തിൽ ട്രംപുമായിട്ട് ഒപ്പിടാൻ എൻ്റെ മനസ്സിൽ ഒരു കരാർ ഞാൻ കാണുന്നില്ല, മോദി ടു ട്രംപ് ഒപ്പിടാനുള്ളത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ളത് ധാരാളം ഉണ്ടാകും. അത് ഈ വിസിറ്റിൽ എല്ലാം തീർത്തിട്ട് വരും. ഇതായിരിക്കും സംഭവിക്കുക.
അപ്പൊ അതായത് മോദിയുമായി ട്രംപിനുള്ളതൊരു സൗഹൃദ സന്ദർശനം ആയി ഒതുങ്ങും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും.
അത്രയേ ഉണ്ടാവുള്ളൂ, അത്രയേ ഉണ്ടാവും. അല്ലാതെ ഈ ഇസ്രായേൽ, ഹമാസ് അതിലിതിലൊന്നും മോദി തലവയ്ക്കാൻ പോകുന്നില്ല. നമുക്കെന്ത് കാര്യം അതിൽ? ട്രംപ് ഇപ്പോൾ ഹമാസ് ഏറ്റെടുത്തിട്ട് ഞാനിത് റിസോർട്ടാക്കി മാറ്റും, ശരി, എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്കെന്താ? നമ്മളതിൽ തലവയ്ക്കേണ്ട കാര്യം, നമ്മളതിൽ പാർട്ടി ആവേണ്ട കാര്യമില്ല. നമ്മളതിൽ ന്യൂട്രലാണ്. നമ്മൾ ഇസ്രായേലിനെ സഹായിക്കും, പാലസ്റ്റീനെ സഹായിക്കും. പാലസ്റ്റീൻ എന്ന് പറയുന്ന ഇല്ലാത്തൊരു രാജ്യത്തെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. പാലസ്റ്റീൻ എംബസിയും ഡൽഹിയിലുണ്ട്. ഇസ്രായേലിന് നമ്മൾ ആയുധവും കൊടുക്കുന്നുണ്ട്. നമുക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കാരണം അതിൽ പോയി തലയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ തല പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും മോദി എന്തെങ്കിലും തലയിടുമെന്നോ അല്ലെങ്കിൽ ട്രംപ് അദ്ദേഹത്തെ തലയിടിയിക്കുമെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. ട്രംപ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. നിങ്ങളാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നുള്ള മട്ടിലാണ് ട്രംപ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ഞാൻ മുൻകൂട്ടി കാണുന്നില്ല.
ഇപ്പൊ നമുക്ക് അമേരിക്കയുടെ ഒരു ഭാവി എങ്ങനെ വിലയിരുത്താം? കാരണം അദ്ദേഹം അധികാരത്തിൽ വന്ന് ഒരു 1-1.5 മാസം ആകുമ്പോഴേക്കും ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു, അത് ആഭ്യന്തരമായ കുറച്ച് പരിഷ്കാരങ്ങൾ അതിനകത്ത് രാജ്യത്തിനകത്ത് വരുത്തുന്നു. അപ്പൊ അതെങ്ങനെയായിരിക്കും അമേരിക്കയുടെ ഒരു ഫ്യൂച്ചർ ഇനിയിപ്പോ നമുക്ക് എങ്ങനെ കാണേണ്ടി വരും?
അമേരിക്കയുടെ ഫ്യൂച്ചറിനെ ഒന്നും ഇതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്യുന്ന രണ്ട് കാര്യം, ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് അവരെ പുറത്താക്കുന്നു. അതാക്കണ്ടേ? തോന്നിയാസം കയറി വന്ന ആൾക്കാരെ മുഴുവൻ പുറത്താക്കണ്ടേ? സൗദി അറേബ്യ, ഖത്തറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണല്ലോ. നിതാഖാത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ ആൾക്കാരെ കയറ്റി വിടുന്നില്ല അവിടുന്ന്. പിടിച്ചവിടെ ജയിലിൽ കൊണ്ടുപോയിടും. കടലാസും പാസ്പോർട്ടും സംഗതിയൊന്നുമില്ല, പിടിച്ച് ജയിലിലിടും. കുറച്ച് കാലം കഴിയുമ്പോൾ എത്ര നാളായി ഇവന് തീറ്റ കൊടുക്കുന്നത്? അവസാനം സുൽത്താൻ പറയും, തുറന്നു വിടറാ അവന്, ഒരു മാപ്പെഴുതി മേടിക്കും, ഇനി മേലാൽ ഈ ഏരിയയിൽ കണ്ടുപോകരുത്, പിന്നെ സൗദി അറേബ്യയിൽ കലകുത്താൻ പറ്റില്ല. അത് ചെയ്തിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വിടും. ഇപ്പം ഇത് തന്നെ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നു. അമേരിക്ക ചെയ്യുമ്പോൾ അത് വലിയ കാര്യം, സൗദി അറേബ്യ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുകൊണ്ട് അമേരിക്ക നമ്മളത് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ അവിടെ ഇവിടെ ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം മുനമ്പത്ത് 27 ബംഗ്ലാദേശ് മുനമ്പത്ത്, അവിടെ അല്ലെങ്കിൽ തന്നെ കിടക്കപ്പുറതിയില്ല മനുഷ്യർക്ക്, അതിനിടയ്ക്ക് ഈ പ്രേതങ്ങൾ കയറി വന്നിരിക്കുന്നു. ഈ ഇവരെയൊക്കെ ഇതുപോലെ വാണത്തിൽ കയറ്റി അപ്പുറത്തേക്ക് വിടേണ്ടതാണ് ബംഗ്ലാദേശിലേക്ക്, എവിടെയെങ്കിലും പോയി വീഴട്ടെ എന്ന് വിചാരിക്കുക. ഇല്ലീഗൽ എമിഗ്രൻസിനെ പുറത്താക്കുന്നതിന് നമ്മൾ അനുകൂലിക്കുകയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ട്രംപ് പറഞ്ഞു, നിങ്ങളുടെ ആൾക്കാരുണ്ട്, 18,000 പേരെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, 2 ലക്ഷം ഉണ്ടെന്ന് പറയുന്നു. നമ്മളപ്പോൾ തന്നെ പറഞ്ഞു, ഓക്കെ, ഇന്ത്യയുടെ ആൾക്കാരാണോ, കയറ്റി വിട്ടോ, ഞങ്ങളെടുത്തോളാം. എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇല്ലീഗലായിട്ട് ഒരു സ്ഥലത്ത് കയറി താമസിക്കരുത്. ഇന്ത്യക്കാർക്ക് പൊതുവെ ഒരു സ്വഭാവം, നമ്മളുടെ വിചാരം അങ്ങനെയാണ്. അതായത് ഒരു രാജ്യം കൊള്ളാവുന്ന ഒരു രാജ്യമാണെങ്കിൽ നമുക്കവിടെ പോയി സെറ്റിൽ ചെയ്യാനൊരു അധികാരമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഇല്ല. ബെറ്റർ ലിവിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് വേറൊരു രാജ്യത്ത് പോയി താമസിക്കാൻ പറ്റില്ല. ആ സത്യം മനസ്സിലാക്കിയാൽ നമ്മളുടെ വെപ്രാളം കുറയും. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ വിഷമിച്ചുകൊണ്ടിരിക്കും. ഓ, എങ്ങനെയെങ്കിലും ഒന്ന് അമേരിക്കയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അതും സമ്മതിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്നും പോകണ്ട അമേരിക്കയിൽ. അമേരിക്ക വേറൊരു രാജ്യമാണ്, നമുക്ക് നമ്മുടെ സ്വന്തം രാജ്യമുണ്ട്. ഇവിടെ ജോലി ചെയ്യ്, ഇവിടെ അധ്വാനിക്ക്, ഇവിടുത്തെ സിറ്റുവേഷൻ ശരിയാക്ക്, അങ്ങനെ വേണം ജീവിക്കാൻ. അല്ലാതെ വല്ലവനും നേരെയാക്കിയിട്ട സ്ഥലത്ത് പോയി കയറി താമസിക്കുകയല്ല. അപ്പം അതൊന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു വിഷയമൊന്നുമല്ല. അമേരിക്കയുടെ എക്സിസ്റ്റൻസിന് യാതൊരു കുഴപ്പം വരാനും പോകുന്നില്ല.
ട്രംപിന്റെ ഒരു അധികാര ഒരു തിരിച്ചുവരവ് അതിപ്പോ ഗുണം ചെയ്യും മൊത്തത്തിൽ അമേരിക്കയ്ക്ക്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും ഇപ്പോൾ മോദി അധികാരത്തിലേറിയ ശേഷം നമുക്ക് വളരെ നല്ല സൗഹൃദമാണ്. അപ്പോൾ ട്രംപ് പൊതുവെ നമ്മൾ പൊതുവെ കഴിഞ്ഞ തവണയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണമാകുമ്പോൾ പൊതുവെ ഒരു പ്രചാരം ട്രംപും മോദിയും തമ്മിലുള്ള ആ ഒരു സൗഹൃദം അത്രയും ദൃഢമേറിയ സൗഹൃദം ആണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഇത് ലോകരാജ്യങ്ങൾ എങ്ങനെയായിരിക്കും ഈ ഒരു സൗഹൃദത്തെ നോക്കി കാണുക? അപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിൽ വരികയാണ്.
നോക്കൂ, ഇൻ്റർനാഷണൽ തലത്തിൽ ഈ സൗഹൃദം എന്നൊക്കെ പറയുന്നതിന് ഒരു വിലയുമില്ല. അതൊക്കെ ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിയാണ്, അന്യോന്യം കെട്ടിപ്പിടിക്കുന്നത്, ഒരു കെമിസ്ട്രി ഉണ്ടെന്നൊക്കെ പറയും. അതിൻ്റെ പേരിൽ ഒരിളവും ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നില്ല. കിട്ടുമെന്ന് മോദിയും വിചാരിക്കുന്നില്ല.
ട്രംപ് അത് ചെയ്യുകയുമില്ല, മോദി അത് പ്രതീക്ഷിക്കുന്നുമില്ല. ഒരിക്കലും സൗഹൃദത്തിൻ്റെ പേരിൽ ഒരു സൗജന്യവും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇൻ്റർനാഷണൽ രാജ്യങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏർപ്പാടിൽ ഇതിനൊന്നും ഒരു വിലയുമില്ല. അവനവൻ്റെ താല്പര്യമാണ് എല്ലാ രാജ്യങ്ങളും നോക്കുന്നത്. പിന്നെ ചിരിച്ച് കാണിക്കും, ഇടയ്ക്ക് ഫോൺ ചെയ്യും, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ആ ഫ്രണ്ട്ഷിപ്പിന് അതിനപ്പുറത്തേക്കുള്ള ഡയമെൻഷനേ ഇല്ല.